നമസ്കാരം. അപ്പൊ നമ്മൾ രണ്ട് ചെറിയ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. കത്തിക്കുന്ന ഡ്രയറാണ്, ഇലക്ട്രിക്കൽ ഡ്രയർ അല്ല. അപ്പൊ ഇത് രണ്ടും പിന്നെ രണ്ട് പിന്നെ കസ്റ്റമർക്കാണ്, രണ്ട് പാർട്ടിക്കാണ്. ഒന്നൊരു മില്ലിൽക്കും ഒന്ന് ഒരു വീട്ടിൽ ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. അപ്പൊ നമ്മളിത് രണ്ടും ഒരു വണ്ടിയിലാണ് നമ്മളിത് കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മളിത് ഒരു റൂട്ടിനായതുകൊണ്ട് നമ്മുടെ പാർട്ടിക്ക് വാടകയിൽ ഒരു കുറച്ചൊരു കുറവ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരൊറ്റ റൂട്ടായതുകൊണ്ട് പിന്നെ ഒരേ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ആദ്യം നമുക്കിത് ഓർഡർ തന്നതിന് ശേഷം പിന്നെ ഇത് ഓർഡർ തന്ന്, അപ്പൊ നമുക്ക് ഒറ്റ റൂട്ടായതുകൊണ്ട് നമ്മൾ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ്. അപ്പൊ ഈ പിന്നെ 150 തേങ്ങ കൊള്ളുന്ന ഡ്രയർ കൊണ്ടുപോകുന്നത് നമ്മൾ കൊല്ലത്തേക്കാണ്. കൊല്ലം കൈതോട് പറഞ്ഞ സ്ഥലത്തേക്കാണ്. കൊല്ലം ജില്ലയിൽ കൈതോട് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ അവിടേക്ക് പിന്നെ ഒരു വീട്ടിലേക്ക് അവർക്ക് തേങ്ങ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 150 തേങ്ങ കൊള്ളുന്ന ഒരു പിന്നെ ഡ്രയറാണ്. 150 തേങ്ങ ഉണക്കാവുന്ന ഒരു മിനി ഡ്രയർ. അപ്പൊ ഇത് കത്തിക്കുന്ന ഡ്രയറാണ്. ഇതിൽ ഏകദേശം 4 ഡ്രയർ ഉള്ളത്. ഒന്ന് അടിയിൽ, പിന്നെ മൂന്നെണ്ണം അടിയിൽ, അതുപോലെ തന്നെ മേലെ ഒന്ന്, 4 ട്രേ ആണ് ഇതിലുള്ളത്. 150 തേങ്ങ. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ പിന്നെ വി ബോർഡും വെച്ചിട്ടുണ്ട്, പിന്നെ GIയും വെച്ചിട്ടുണ്ട്. വി ബോർഡ് വെക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂടും കാര്യങ്ങളും ഉള്ളിൽ കയറിയത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വി ബോർഡ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഉൾഭാഗത ഇങ്ങനെയാണ് വരിക. ഏകദേശം നമുക്ക് 150 തേങ്ങ കൊള്ളാവുന്ന ഒരു ചെറിയ ഡ്രയർ, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാവുന്ന ആവശ്യത്തിനുള്ള ഒരു ചെറിയ ഡ്രയർ. പിന്നെ ഇതിന്റെ കത്തിക്കണ ഭാഗം ഈ ഇവിടെയാണ്. അപ്പൊ ഇതിന്റെ കത്തിക്കണ ഭാഗം ഒരു റാ ഷേപ്പിലാണ് നമ്മൾ ഈ ചെറിയ ഡ്രയറിനൊക്കെ വരിക. ഇതിൽ നമ്മൾ തീയിടുക, വിറക്, ചകിരി, ചിരട്ട, എന്താ നമുക്ക് കത്തിക്കാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും കത്തിക്കുക, അത് അടച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെയാണ് ഈ ചെറിയ ഡ്രയറിന്റെ വിശേഷം. ഇത് നമുക്ക് പറഞ്ഞ പോലെ കൊല്ലത്തേക്കാണ് കൊണ്ടുപോണത്. കൊല്ലം കൈതോട് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ ഡ്രയർ കൊണ്ടുപോണത്. പിന്നെ നമ്മള് പിന്നെ അടുത്ത ഡ്രയർ കൊണ്ടുപോണത്, പിന്നെ ഈ ഡ്രയർ എന്ന് പറഞ്ഞാല് 300 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. അതിന്റെ നേരെ വലുത് ഇതും കത്തിക്കുന്ന ഡ്രയറാണ്. ഇത് നമ്മൾ കായംകുളത്തേക്ക് ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. അതിൽ 4 ട്രേ അടിച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രയറിൽ നമ്മൾ ഏകദേശം 5 ട്രേ ആണ്. ഇത് അതിനെക്കാട്ടിൽ അത് 150 തേങ്ങ ആണെങ്കിൽ ഇത് 300 തേങ്ങയാണ്. ഇതിന് ഇത് ട്രേ ഇതാ ഇതേപോലെയാണ്. അടിയിൽ നാലെണ്ണം, പിന്നെ മേലെ ഒരു പിന്നെ ചെറുനെറ്റൊക്കെ അടിച്ചിട്ട് നമ്മളെ മല്ലി, മുളക്, മഞ്ഞൾ, കൊപ്പര നുറുക്കൊക്കെ ഇടാവുന്ന സിസ്റ്റത്തിൽ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബോഡി നമ്മൾ ചെയ്തിട്ടുള്ളത് ഉള്ളിൽ വി ബോർഡ് അടിച്ചിട്ട് പുറത്ത് GI sheet അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 300 മുതൽ നമ്മൾ കത്തിക്കുന്ന പൈപ്പിന്റെ സൈസ് ഇതേപോലെ റൗണ്ടിലാണ് വരിക. ഈ 150-ന് മാത്രമാണ് അങ്ങനത്തെ ആ ഒരു റാ എന്ന ഷേപ്പിൽ യു ടൈപ്പിൽ വരിക. ഇത് നമ്മൾ 6 mm തിക്കൻസ് ടാറ്റയുടെ പൈപ്പാണ് ഇതിലേക്ക് വെക്കണത്.
അപ്പൊ നമ്മൾ കായംകുളത്തേക്കാണ് ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഉള്ളത് നമ്മൾ പട്ടാമ്പിയിലാണ്. ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. 150 നമ്മളെ ഡ്രയർ എന്ന് പറഞ്ഞാൽ കത്തിക്കുന്ന ഡ്രയർ പറഞ്ഞാൽ ഏറ്റവും ചെറുത് 150 ആണ്. ഈ 150-ന്റെ മേലക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1200, 1500 എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി വണ്ടിയിൽ കയറ്റുന്നത് കാണാം. അപ്പൊ thank you.